ഇനി നമുക്ക് ആ, നേരത്തെ വയനാട്ടിലേക്ക് നമ്മൾ പോയിരുന്നു. വയനാട് ദീപക് മോഹൻ ആ, ആ സ്ഥലത്ത് ഉണ്ട്. കടുവയുടെ ആക്രമണത്തിൽ ആ, നാട്ടുകാർ അല്പം ഭയചകിതരാണ്. പുലർച്ചെ റോഡിൽ കടുവയെ കണ്ടു എന്നാണ് പ്രദേശവാസികൾ പറഞ്ഞത്. മാത്രവുമല്ല ആ തോട്ടത്തിൽ ആ, കടുവയുണ്ട് എന്നൊരു സംശയമുണ്ട്. നാരാത്തറയിൽ പാപ്പച്ചന്റെ ആടിനെയാണ് കടുവ കൊന്നത്. ആ, പുൽപ്പള്ളി അമരക്കുനിയിൽ പുലർച്ചെയാണ് സംഭവം നടന്നത്. ആ, വളർത്തുമൃഗത്തെ കടുവ ആക്രമിച്ചു കൊന്നു. ദീപക് മോഹനുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. യെസ്, ദീപക് മോഹനുണ്ട്. ദീപക്, ഉം, നമുക്ക് അവരുടെ പ്രതികരണങ്ങൾ കൂടി തേടാവുന്നതാണ്. അവർ അല്പം ഭീതിയിലാണെന്ന് തോന്നുന്നു അല്ലേ ദീപക്?
ആ തീർച്ചയായും അരുൺകുമാർ, ഈ ജെസി ചേച്ചിയാണ് ആദ്യം കടുവയെ കണ്ടത്. വലിയ കടുവയാണോ?
ആ, വലിയ കടുവയാണ്, നല്ല വലിയ.
എപ്പോഴാ കണ്ടത് ഒന്ന് പറയൂ. എങ്ങനെ
ഒരു എട്ട് എട്ട് മണി കഴിഞ്ഞതിന് ശേഷമാണ് കാണുന്നത്. അപ്പം ഞാൻ ചേട്ടനെ വിളിക്കാൻ വേണ്ടി പോയതാണ്. അന്നേരം അങ്ങോട്ട് പോകുമ്പോൾ ഇല്ലായിരുന്നു. തിരിച്ച് വരുന്ന സമയത്ത് ഇങ്ങനെ നടന്ന് നമ്മൾ നടന്ന് പോരുന്ന വഴിക്ക് തൊട്ട് താഴെ കിടക്കുമായിരുന്നു. അപ്പോൾ കിടന്ന് ഒരു ഒരു സെക്കൻഡ് ഞങ്ങളാണ് ഞാനവിടെ നിന്നു, കടുവ ഒന്ന് നോക്കി, എന്നെ ഒന്ന് നോക്കി. അപ്പം ഞാൻ വീണ്ടും മുമ്പോട്ട് ഓടാൻ തോന്നിയില്ല, തിരിച്ചു പുറകോട്ട് തന്നെ ഓടി. അപ്പം തൊട്ട് പുറകിലെ ചേട്ടൻ നടന്നാൽ ഞാൻ ഓടുമായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ചേട്ടനോട് പറഞ്ഞു വഴി മാറി വേറെ പറമ്പിൽ കൂടെ കയറി ഞങ്ങൾ എത്തി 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 വനം വകുപ്പുകാർ ഈ കടുവേനെ കണ്ട് ഓടിച്ചപ്പോഴാണ് നമ്മുടെ പറമ്പിലേക്ക്.
വനംവകുപ്പുകാരപ്പം എത്തിയോ?
അപ്പോൾ ഈ അവർക്കറിയത്തില്ല ഞാനിങ്ങനെ ചേട്ടനെ വിളിച്ച് വരുന്നുണ്ടെന്നുള്ള വിവരം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കടുവേനെ കണ്ട് ഓടേണ്ട വന്നത്.
ഈ വീടിന് പുറകിൽ ഈ സ്ഥലത്തൊക്കെ ഇവിടെ ഇപ്പോൾ ഉണ്ടെന്നാണോ, കടുവ ഉണ്ടെന്നാണോ ആളുകൾ?
കടുവ ഉണ്ടെന്നാണ് പറഞ്ഞത്. കടുവ ആ പോയിട്ടൊന്നുമില്ല. എവിടെയൊക്കെ വെച്ച് ആൾക്കാർ കണ്ടു, പലരും കണ്ടെന്നാണ് പറഞ്ഞത് കടുവേനെ.
അരുൺകുമാർ, ഇവരുടെ ഒരു ആവശ്യമെന്ന് പറയുന്നത് കൂട് വെച്ച് കടുവയെ ഏറ്റവും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് മാറ്റുക എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് ഡി എഫ് ഒ അല്പം മുൻപ് പ്രതികരിച്ചിരുന്നു. കൂട് ഉടൻ തന്നെ ഇവിടെ സ്ഥാപിക്കുമെന്ന് പറഞ്ഞു. ഇതാണ് പാപ്പച്ചൻ ചേട്ടൻ. പാപ്പച്ചൻ ചേട്ടൻ്റെ ആടിനെയാണ് കടുവ ഇന്ന് രാവിലെ പിടികൂടിയത്. എങ്ങനെയായിരുന്നു സംഭവം? നിങ്ങൾ മനസ്സിലായത് എങ്ങനെയാണ് കടുവയാണെന്ന്?
കടുവ ഞങ്ങൾ രാവിലെ ഒരു വെളുപ്പിന് ഏഴ് മണിക്ക് പട്ടീനെ കൂട്ടി തുറന്നിടാൻ വേണ്ടി പുറത്തേക്ക് പോയതായിരുന്നേ. ആ പട്ടിക്കൂട്ടി ചെല്ലുമ്പോൾ പട്ടിക്കൂട് ചരിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. ആ പട്ടീനെ പിടിക്കാൻ നോക്കിയതായിരിക്കും. അതിൻ്റെ അടുത്ത് തന്നെയാണ് ആട്ടിൻകൂടുണ്ടായിരുന്നത്. അപ്പോൾ ആട്ടിലെ രണ്ട് ആടുണ്ടായിരുന്നു, അതിലെ ഒരെണ്ണത്തിനെ കാണുന്നില്ല. അപ്പോൾ ഈ പുൽക്കൂട്ടി കൂടെ ഇങ്ങനെ വലിച്ചെടുത്ത പോലെ ഇത് കാണുന്നു, രോമമെല്ലാം കാണുന്നുണ്ട്. അപ്പം അറിയുന്നത് എന്തെങ്കിലും മൃഗം പിടിച്ചിട്ട് പോയെന്നുള്ളതാണ് അറിയുന്നത്.
അരുൺകുമാർ, നിലവിൽ ഇപ്പോൾ വനം വകുപ്പിന്റെ കൂട് ഇങ്ങോട്ടേക്ക് എത്തിച്ചിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് അതുൽ, ഇതിലെ വനം വകുപ്പ് ട്രാക്ടറിൽ കൂട് ഇങ്ങോട്ടേക്ക് എത്തിച്ചിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ ആടിനെ പിടികൂടിയ സ്ഥലത്ത് കൂട് സ്ഥാപിക്കാനാണ് വനം വകുപ്പ് നീക്കം നടത്തുന്നത്. നിലവിൽ ഈ ചീയമ്പം പുൽപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നാണ് കൂട് എത്തിച്ചിട്ടുള്ളത്. ഈ കൂട് ഇവിടെ സ്ഥാപിച്ച് അതിനകത്ത് നേരത്തെ കടുവ പിടികൂടിയ ഈ ആടിന്റെ ജഡം ഇരയായി വെച്ചതിന് ശേഷം ക്യാമറകൾ സ്ഥാപിക്കാനാണ് വനംവകുപ്പിന്റെ നീക്കം. നിലവിൽ ഈ കടുവയെ തിരിച്ചറിഞ്ഞിട്ടില്ല. സാധാരണഗതിയിൽ വയനാട് വൈൽഡ് ലൈഫിൽ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽപ്പെട്ട ഏത് കടുവയാണെന്ന് വനംവകുപ്പിൻ്റെ ഡാറ്റാബേസിലുണ്ടാകും. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ഇനി വനംവകുപ്പിൻ്റെ ജീവനക്കാർ, ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ പറയേണ്ടതുണ്ട്. അതിൽ പ്രധാനമായും പറയുന്നത് ഈ കടുവ വയനാട് വയനാട് വന്യജീവി സങ്കേതത്തിൽ നിന്ന് എത്തിയ കടുവയാണ്. പക്ഷേ ഏത് കടുവയാണ്, ആൺകടുവയാണോ അല്ലെങ്കിൽ കടുവയ്ക്ക് ശാരീരികമായി എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടോ എന്നതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ നമ്മളോടൊപ്പം പുൽപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ദിലീപ് കുമാർ ചേരുകയാണ്. പെട്ടെന്ന് തന്നെ കൂടെത്തിച്ചു.
കൂട് വളരെ പെട്ടെന്ന് തന്നെ എത്തിച്ചു. ഡി എഫ് ഒ പറഞ്ഞതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. എന്നാലും അത് കൂട്ടിലാകുന്നത് ശേഷം മാത്രമേ നമുക്കൊരു ഉറപ്പ് പറയാൻ കഴിയുള്ളൂ. ഇപ്പോൾ ജെസ്സി ചേച്ചി, ചിറ്റാപ്പള്ളി ജെസ്സി ചേച്ചിയാണ് നേരിട്ട് കണ്ടത്. അപ്പോൾ തന്നെ ഫോറസ്റ്റുകാർ എത്തിയിരുന്നു. എന്തായാലും വലിയൊരു ആശങ്കയാണ് ഈ തോട്ടത്തിൽ തന്നെ അതുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറഞ്ഞതുപോലെ കൂടെ എത്തിച്ചു. അതിൻ്റെ ഉള്ളിലാക്കും എന്ന പ്രതീക്ഷയാണുള്ളത്. ഉള്ളിലാക്കിയാൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞതുപോലെ ധൈര്യമായിട്ട് ഇവിടെ നടക്കാൻ സാധിക്കുള്ളൂ.
ഓക്കെ, എന്നാലും കൂടെത്തിച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞു.
കടുവ കൂട്ടിൽ കയറുമോ എന്നതാണ് ഇനി അറിയേണ്ടത്.
കഴിഞ്ഞ തവണ കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ കടുവ ഇവിടെ ഇറങ്ങി.
ഇപ്പോഴും ആ പ്രദേശത്ത് കടുവയുണ്ടോ എന്നതിലൊരു ആശങ്കയും നാട്ടുകാർക്കുണ്ട്. ഇന്ന് പുലർച്ചെയാണ് കടുവയെ നാട്ടുകാർ കണ്ടത്. ഒരു ആടിനെ കടുവ കടിച്ചു കീറിയിട്ടുണ്ട്.